അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പറയാനുള്ളത്, നാമെല്ലാം പരിശുദ്ധ ഖുർആൻ ഓതുന്നവരാണല്ലോ. നാം എപ്പോഴും സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ആ പരിശുദ്ധ ഖുർആനിനെ വേണ്ട വിധത്തിൽ തന്നെയാണോ അതിനെ പരിചരിക്കുന്നത് എന്ന് നാം ഒന്ന് ഓർത്തു നോക്കൂ. ഓരോരുത്തരുടെയും വീട്ടിലുള്ള ഖുർആനിനെ എങ്ങനെയാണ് പരിചരിക്കുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഖുർആൻ ഉള്ള വീട്ടിൽ തന്നെ വലിയ ബർക്കത്തുണ്ടാകുമെന്നാണ്. അതിനു പുറമെ അത് എല്ലാ ദിവസവും ഓതുകയും ചെയ്യുമ്പോൾ വലിയ ബർക്കത്തും നേട്ടവും ഗുണങ്ങളും അള്ളാഹു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ അതിനോടുള്ള മര്യാദ പാലിക്കുകയും ചെയ്താൽ അതിൻ്റെ പുണ്യം പറഞ്ഞ് തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. എങ്ങനെയൊക്കെയാണ് നാം പരിശുദ്ധ ഖുർആനോടുള്ള മര്യാദകൾ പാലിക്കേണ്ടത്? ഒന്ന്, ഖുർആൻ തൊടണമെങ്കിൽ തന്നെ വുളൂ ഉണ്ടായിരിക്കുക. പല ആളുകളും വീടടിച്ച് വൃത്തിയാക്കുന്ന സമയത്ത് തൊട്ട് ഇപ്പുറത്തേക്ക് മാറ്റിവെക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ഖുർആനിനെ വുളൂ ഇല്ലാതെ തൊടുന്നവരുണ്ട്. അത് പാടില്ല. രണ്ട്, അക്ഷരശുദ്ധിയോടുകൂടെ വളരെ രസകരമായ രൂപത്തിൽ ഓതുക. മൂന്ന്, ഓതുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ കോൾ വരികയോ അതല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കാൻ വരികയോ ചെയ്താൽ അതിലൊന്നും ഏർപ്പെടാതെ തഖ്വയോടെ ഇഖ്ലാസോടുകൂടെ ഓതി പൂർത്തീകരിക്കുക. ഖുർആൻ പ്രത്യേക സ്ഥലത്തേക്ക് അത് വെക്കുന്ന ഒരു പ്രത്യേക സ്ഥലം തയ്യാറാക്കുകയും അവിടെ വെക്കുകയും ചെയ്യുക. മറ്റു കിതാബുകളോ നോട്ട്ബുക്കുകളോ ഒന്നും ഈ ഖുർആനിൻ്റെ മുകളിൽ വെക്കാതിരിക്കുക. ഖുർആനിനു നേരെ കാൽ നീട്ടി ഇരിക്കാതിരിക്കുക. ഏറ്റവും വലിയ ഒരു ഖുർആനിൻ്റെ കുരുത്തക്കേട് തട്ടാവുന്ന കാര്യമാണ് ഖുർആനിനു നേരെ കാൽ നീട്ടിയിരിക്കൽ. ഓരോരുത്തരുടെയും വീട്ടിലുള്ള ഖുർആനിനെ എപ്പോഴും ഒന്ന് തുറക്കുകയും അതൊന്ന് ക്ലിയറാക്കുകയും വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയും ചെയ്യട്ടെ. അള്ളാഹു കബൂലാക്കട്ടെ. ഖുർആനിനോടുള്ള പൂർണ്ണമായ അദബ് പാലിക്കൽ കാരണം നാളെ സ്വർഗത്തിൽ ഒരിടം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.